shafi parambil എം പിയെ പോലീസ് മർദ്ദിച്ചതിൽ സംസ്ഥാനത്ത് വ്യാപക പ്രതിഷേധം. പേരാമ്പ്രയിൽ നടന്ന യു ഡി എഫിന്റെ പ്രതിഷേധ സംഗമത്തിനിടെ പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. കോട്ടയത്തും എറണാകുളത്തും തൃശൂരിലും നടന്ന കോൺഗ്രസ് പ്രതിഷേധത്തിനിടയിലും സംഘർഷമുണ്ടായി.
ഇന്നലെ രാത്രി വൈകിയുണ്ടായ പ്രതിഷേധങ്ങൾക്ക് പിന്നാലെയാണ് ഇന്നും സംസ്ഥാന വ്യാപകമായി യു ഡി എഫ് പ്രതിഷേധിച്ചത്. വൈകുന്നേരം പേരാമ്പ്രയിൽ നടന്ന യു ഡി എഫിന്റെ പ്രതിഷേധ സംഗമം കെ സി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു. സി പി എമ്മിനെ സുഖിപ്പിക്കാൻ വേണ്ടി കോൺഗ്രസിന്റെ എം പിമാരെയും നേതാക്കളെയും പോലീസ് ആക്രമിക്കുകയാണെന്ന് കെ സി പറഞ്ഞു.
ചില പോലീസ് നിയമന്മാരുണ്ട്, കേസുകാരെ കിട്ടിയ അപ്പൊ തന്നെ നേരെ ചവിട്ടുക, തല്ലുക, യൂത്ത് കോൺഗ്രസ്സുകാരെ കിട്ടിയാൽ എം എസ് എഫ്മാരെ കിട്ടിയ ചെയ്യുക. ജീവിതാവസാനം വരെ പിണറായി മുഖ്യമന്ത്രിയാവുന്നുള്ള മോഹം ആരെങ്കിലും തന്നിട്ടുണ്ടെങ്കിൽ ആറു മാസം കഴിഞ്ഞാൽ നിങ്ങളെ ഞങ്ങൾ കാണും.
പരിപാടിക്കിടെ യു ഡി എഫ് പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. കോഴിക്കോട് I G ഓഫീസിലേക്ക് നടത്തിയ യു ഡി എഫ് മാർച്ചിലും പോലീസുമായി വാക്കേറ്റമുണ്ടായി. എറണാകുളത്ത് ഫോർട്ട് കൊച്ചിയിലും മട്ടാഞ്ചേരിയിലും യൂത്ത് കോൺഗ്രസ് പ്രതിഷേധിച്ചു. കരിങ്കൊടി ഉയർത്തിയും ദേഹത്ത് കരിയോയിലൊഴിച്ചുമാണ് പ്രവർത്തകർ പ്രതിഷേധിച്ചത്. മുഖ്യമന്ത്രിയുടെ പരിപാടി നടക്കുന്ന വേദിക്ക് സമീപത്തായിരുന്നു പ്രതിഷേധം. മുഖ്യമന്ത്രി എത്തുന്നതിന് മുൻപ് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. എറണാകുളം കമ്മീഷണർ ഓഫീസിന് മുന്നിലും കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധിച്ചു. പെരുമ്പാവൂരിൽ നടന്ന പ്രതിഷേധത്തിനിടെ പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. കോട്ടയത്ത് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിനിടെ സി പി എം ബോർഡുകൾ തകർത്തു. ഗാന്ധി സ്ക്വയറിൽ റോഡ് ഉപരോധിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. തൃശൂരിൽ മുഖ്യമന്ത്രിക്ക് കരിങ്കൊടി കാണിക്കാനെത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ കരുതൽ തടങ്കലിലെടുത്തു. Kozhikode rural S P K E ബൈജുവിന്റെ ആലപ്പുഴ ചേർത്തലയിലെ വസതിയിലേക്ക് യൂത്ത് കോൺഗ്രസ് മാർച്ച് നടത്തി. വിഷയത്തിൽ സംസ്ഥാനത്തെ മറ്റെല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധിച്ചു. വിവിധ ബ്യൂറോകൾക്കൊപ്പം മീഡിയ വൺ കോഴിക്കോട്.